ഹായ്, Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സാമ്പാറിന് വയ്ക്കണത് ഒന്നും കൂടി കാണിച്ചു തരാം. കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ പരിപ്പിട്ടുണ്ട്. അപ്പം അതിൽ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. കഷ്ണങ്ങൾ കഴുകി നുറുക്കി നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ, കായ, ക്യാരറ്റ്, ഒരു തുണ്ടൻ കായം, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മല്ലിയില. പാകത്തിനുള്ള ഉപ്പിടണം. അതിലിത്തിരി മഞ്ഞളിടണം. അപ്പോൾ അത് അടച്ചേക്ക് വേവിക്കാം. അടച്ചുവെച്ച് വേവട്ടെ. എനിക്ക് ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിടണം. സാമ്പാർ പൊടി ഇട്ടിട്ടാണ് സാമ്പാർ വയ്ക്കണത്. അവിടെ പരിപ്പൊക്കെ വെന്തു പരിപ്പൊക്കെ വെന്തു. സാമ്പാർ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാർ പൊടി രണ്ട് രണ്ടര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഈ പുളി വെള്ളത്തിൽ കലക്കി ഒഴിക്കുക. അതിലേക്ക് ഒഴിക്കണം. പോരാത്ത വെള്ളം ഒഴിക്കണോ. തിളയ്ക്കട്ടെ. സാമ്പാറൊക്കെ തിളച്ച് പാകമായി. അപ്പം അതിൽ കടുക് പൊട്ടിക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാവട്ടെ. അപ്പം എണ്ണ കാഞ്ഞു, കടുക് ഇട്ട് വറ്റൽമുളക് ഇടണം, വേപ്പിൻ്റെ ഇല ഇടണം. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞു. അപ്പം അതിലേക്ക് ഒഴിക്കണം. അപ്പം നമ്മുടെ ഇവിടെ സാമ്പാർ റെഡിയായി.
രാവിലെ വെച്ച പപ്പക്കായ ഉപ്പേരിയുണ്ട്. പപ്പക്കായ ഉപ്പേരി രാവിലെ വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.